ദാ ഇങ്ങ് ബഹിരാകാശത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ പൊട്ടുപോലെ കാണുന്നതാണ് നമ്മുടെ പാമ്പൻ പാലം. കടലിനെ തൊട്ടുരുമി തീവണ്ടികൾ കൂകിപ്പായുന്ന പാലം. കപ്പൽ അടിയിലൂടെ പോകുമ്പോൾ ഈ റെയിൽപാളം മുകളിലേക്ക് ഉയരും. കപ്പൽ കടന്നുപോയി കഴിയുമ്പോൾ താഴ്ന്ന് പഴയ പോലെ റെയിൽപാളത്ത് ചേരും. ഗൈസ്, നാം ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ചരിത്ര പ്രസിദ്ധമായ പാമ്പൻ പാലത്തിൻ്റെ മുകളിലൂടെയാണ്. പാമ്പൻ പാലത്തേക്കാൾ വലിയ അത്ഭുതം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അത് അടുത്തയാഴ്ച ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന പാമ്പൻ റെയിൽ പാളമെന്ന എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ഇരുവശത്തും നീല കടൽ. കടലിലൂടെയുള്ള രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽ പാളമാണിത്. തമിഴ്നാട്ടിലെ മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പാളത്തിന് 2 കിലോമീറ്ററിലേറെയാണ് നീളം. തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിന് കുറുകെയാണ് ഈ പാലം. പാക് കടലിടുക്ക് എന്നാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട എന്തോ ആണെന്നായിരുന്നു എൻ്റെ ധാരണ. എന്നാൽ 1752-ൽ മദ്രാസ് ഗവർണറായിരുന്ന റോബർട്ട് പാക്കിൻ്റെ പേരിലാണ് ശരിക്കും ഈ കടലിടുക്ക്. ഈ കടലിടുക്കിലൂടെ പോകുന്ന കപ്പലുകൾക്ക് പലപ്പോഴും ഈ പാലം മുറിച്ചു കടക്കേണ്ടി വരും. അതിനാൽ ഇത്തരം കപ്പലുകൾക്ക് കടന്നു പോകാൻ വേണ്ടിയാണ് വെർട്ടിക്കൽ പാമ്പൻ പാലത്തിൽ ലിഫ്റ്റ് സംവിധാനം നിർമ്മിച്ചത്. വെർട്ടിക്കൽ ലിഫ്റ്റുകളുള്ള ഇന്ത്യയിലെ ഏക റെയിൽപാളമാണിത്. കടൽ പരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെയാണ് ഇതിൻ്റെ നിർമ്മാണം. റെയിൽപാളത്തിൻ്റെ ഏതാണ്ട് നടുഭാഗത്തായിട്ടാണ് ഈ ലിഫ്റ്റ്. കപ്പലെത്തുന്നതിന് മുമ്പ് ഈ ഭാഗം ലിഫ്റ്റ് പോലെ മുകളിലേക്ക് ഉയർത്തും. ആ സമയത്ത് ട്രെയിൻ സർവീസ് നിർത്തിവെക്കും. കപ്പൽ പോയ ശേഷം ലിഫ്റ്റ് താഴ്ത്തി പാളം പഴയപടിയാക്കും. അതിനുശേഷമാകും ട്രെയിൻ സർവീസ് വീണ്ടും ആരംഭിക്കുക. 535 കോടി രൂപ ചെലവാക്കിയാണ് റെയിൽവേ ഈ കടൽപ്പാലം നിർമ്മിച്ചത്.
ഈ പാളം പൂർത്തിയാകുന്നതോടെ രാമേശ്വരം ദ്വീപിലേക്കുള്ള മൂന്നാമത്തെ പാലമാകും ഇത്. ഈ കാണുന്നതാണ് ഏറ്റവും ആദ്യം നിർമ്മിച്ച പാലം. 1914-ൽ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ പാലം തുറന്നത്. 2087 മീറ്റർ നീളമുള്ള പാലത്തിന് 145 തൂണുകളുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 110 വർഷം കഴിഞ്ഞു. രാമേശ്വരം ദ്വീപിന്റെ കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്ന തുരുത്തായ ധനുഷ്കോടിയിലേക്കെത്താനുള്ള മാർഗമെന്ന നിലയിലാണ് ബ്രിട്ടീഷുകാർ ഈ പാത നിർമ്മിച്ചത്. ധനുഷ്കോടിയിൽ നിന്നും 20 കിലോമീറ്റർ കടൽ ദൂരം മാത്രമേ ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയിലേക്കുള്ള ചരക്കു നീക്കവും ഈ പാതയുടെ പ്രാധാന്യം കൂട്ടി. ധനുഷ്കോടിയിൽ നിന്ന് തലൈമന്നാറിലേക്ക് അക്കാലത്ത് നിരവധി ചെറു കപ്പലുകളും സർവീസ് നടത്തിയിരുന്നു. കപ്പലുകൾക്ക് കടന്നു പോകേണ്ടിയിരുന്നതിനാൽ നടുഭാഗം കപ്പൽ ചാലിന്റെ വീതിയിൽ ഇരുവശങ്ങളിലേക്കുമായി ഉയർത്തി മാറ്റാവുന്ന രീതിയിലാണ് പാലം രൂപകൽപ്പന ചെയ്തത്. 110 വർഷം മുമ്പായിരുന്നല്ലോ ഈ പാലത്തിന്റെ നിർമ്മാണം. അന്നത്തെ സാങ്കേതിക വളർച്ച വെച്ച് നോക്കുമ്പോൾ ഈ പാലം വിസ്മയമായിരുന്നു. എന്നാൽ 1964 ഡിസംബർ 22-ന് ഉണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റ് പാമ്പൻ ദ്വീപിനെ ആകെ തകർത്തെറിഞ്ഞു. പാമ്പൻ പാലത്തിന് മുകളിലൂടെ തിരമാലകൾ ആഞ്ഞടിച്ചു. ധനുഷ്കോടിയിലേക്ക് പോവുകയായിരുന്ന ഒരു ട്രെയിൻ ഒന്നാകെ കടലിലേക്ക് ഒലിച്ചുപോയി. 115 യാത്രക്കാർ മരിച്ചു. ആരും രക്ഷപ്പെട്ടില്ല. പാമ്പൻ പാലത്തിന് കാര്യമായ കേടുപാട് പറ്റി. പക്ഷേ അത്ര വലിയ ചുഴലിക്കാറ്റിന് പോലും പാലത്തിന്റെ ലിഫ്റ്റ് തകർക്കാനായില്ല. ലിഫ്റ്റിന്റെ ഭാഗം നിലനിർത്തി പിന്നീട് പാമ്പൻ റെയിൽ പാളം പുനർനിർമ്മിച്ചു. നമ്മുടെ മെട്രോമാനായ ഇ ശ്രീധരൻ സാറായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. 1988 വരെ രാമേശ്വരം ദ്വീപിലേക്കുള്ള ഏക യാത്രാ സൗകര്യം ഈ പാളമായിരുന്നു. 88-ലാണ് റെയിൽ പാളത്തിന് സമാന്തരമായി റോഡ് പാലം വരുന്നത്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന പാലം.
റോഡ് പാലം വന്നതിന് ശേഷം റെയിൽ പാളം പലവട്ടം പുതുക്കിപ്പണിഞ്ഞു. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് 2022 ഡിസംബർ 23 മുതൽ ഇതുവഴിയുള്ള തീവണ്ടി ഗതാഗതം നിർത്തിയിരിക്കുകയാണ്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെയാണ് പുതിയ റെയിൽപാളം നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. 2019 നവംബറിൽ പ്രധാനമന്ത്രി narendramodi തറക്കല്ലിട്ടു. അതായത് നമ്മൾ ഈ കാണുന്ന മൂന്നാം പാലത്തിൻ്റെ തറക്കല്ലിടൽ. പുതിയ പാലത്തിലൂടെ മണിക്കൂറിൽ പരമാവധി 80 കിലോമീറ്റർ വരെ വേഗത്തിൽ ട്രെയിനുകൾക്ക് കുതിക്കാം. പഴയ പാലത്തിൽ വെറും 10 കിലോമീറ്റർ വേഗത മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. പുതിയ പാലത്തിനും കടലിനും കുറുകെ 200 സ്പാനുകളുണ്ട്. കപ്പലുകൾ താഴെക്കൂടെ പോകുമ്പോൾ പാലത്തിന് ലിഫ്റ്റ് 17 മീറ്റർ ഉയരത്തിൽ വരെ ഉയർത്താം. 2.5 കിലോമീറ്ററാണ് പാലത്തിൻ്റെ ആകെ നീളം. നമ്മളിപ്പോൾ നിൽക്കുന്ന പാമ്പൻ റോഡ് പാലത്തിൽ നിന്നാൽ രണ്ട് റെയിൽ പാളങ്ങളുടെയും ഗംഭീര വ്യൂ കിട്ടും. രാവിലെയോ വൈകുന്നേരമോ പോയാൽ അസാധ്യ വൈബാണ്. ഉച്ചയായാൽ കൊടും വെയിലാണ്. കടൽ മുഴുവൻ മീൻപിടുത്ത ബോട്ടുകൾ കാണാം. രണ്ടാഴ്ചക്കകം പുതിയ പാലത്തിലൂടെ തീവണ്ടികൾ കുതിച്ചു പായും. പാലത്തിനടിയിലൂടെ കപ്പലുകൾ നീന്തും. ചുഴലിക്കാറ്റിനെയും തിരമാലകളെയും അതിജീവിച്ച് പുതിയ പാമ്പൻ പാലവും നൂറ്റാണ്ടുകൾ നിലനിൽക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ.